AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ്. പാചക വിശേഷങ്ങളും പിന്നെ എൻ്റെ ഗാർഡനും ഒന്നെല്ലാരെയും കാണിക്കുന്നുണ്ട്. അപ്പം കുറെ നാളായില്ലേ ഗാർഡനൊക്കെ കാണിച്ചിട്ട്. ഗാർഡനൊക്കെ കാണാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. പിന്നെ നമ്മുടെ പാചകം, ഗാർഡന്, പിന്നെ നമ്മുടെ രഘുചേട്ടന്റെ ഒരു പാട്ടും കൂടെ ഉണ്ട്. അപ്പൊ ഇന്നലെ ഞാൻ ലൈവിൽ വന്നപ്പോഴത്തേക്കും ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടനെ വിളിക്കുക, ചേട്ടനെ കൊണ്ടൊരു പാട്ട് പാടിക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ ചേട്ടൻ അവിടെ TV ഒന്ന് കണ്ടോണ്ടിരിക്കുവായിരുന്നു. ഞാനതുകൊണ്ട് ഞാൻ മേളത്തെ റൂമിൽ ഇരുന്നാണ് ലൈവിൽ വന്നത്. അപ്പൊ പിന്നെ അവിടെ ഇരുന്ന് വാ കീറിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് കേൾക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു വേറൊരു ദിവസം ഞാൻ ലൈവിൽ വരുമ്പോഴത്തേക്കും രഘുചേട്ടനെ കൊണ്ട് പാടിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് നമ്മുടെ ഈ വലിയ വീഡിയോയില് നമുക്ക് രഘുചേട്ടനെ കൊണ്ടൊരു പാട്ടും കൂടെ പാടിക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെ തൊട്ട് തുടങ്ങിയ മഴയാണ്. കണ്ടോ, വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ, റോഡിലൊക്കെ വെള്ളമുണ്ട്. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മഴയായിരുന്നു. ഈ മഴയത്ത് നമ്മുടെ ചെടികളൊക്കെ ഉണ്ടല്ലോ, ഒരു ഭംഗിയില്ലാതെ ആയിപ്പോവും നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ. കണ്ടോ, എന്നാലും എന്നെ കൊണ്ടാകുന്ന വിധത്തിലൊക്കെ ഞാൻ ഇവരെയൊക്കെ നോക്കാറുണ്ട് കേട്ടോ. മഴ വന്നു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു ദേഷ്യം വരും, അയ്യോ ഈ ചെടിയൊന്നും നേരെ നിൽക്കുന്നില്ലല്ലോ ഇല്ലല്ലോ എന്നുള്ളൊരു ടെൻഷനുണ്ട് കേട്ടോ എനിക്ക് സത്യത്തിൽ. കണ്ടോ, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ കൂട്ടുകാരെ. ചെടിയെന്ന് പറഞ്ഞാൽ പ്രാന്തമുള്ളവർക്കൊക്കെ മനസ്സിലാവും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടോ, എൻ്റെ റോസയിലൊരു പൂവൊക്കെ വിടർന്നിട്ടൊക്കെയുണ്ട് കണ്ടോ. പിന്നെ നമ്മുടെ ഓർക്കിഡിലൊക്കെ പൂവുണ്ട്, ദേ മഞ്ഞയുണ്ട്, ഇതുമുണ്ട്. ഇതിലുണ്ടല്ലോ നല്ലൊരു പൂ വരുന്നൊരു ചെടിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പക്ഷേ ഇത് കൊണ്ടുവച്ചതേ ഉള്ളൂ, കുറച്ച് നാളായതേ ഉള്ളൂ. പക്ഷെ നന്നായിട്ട് വളർന്നു, പൂവൊന്നും വന്നിട്ടൊന്നുമില്ല. പിന്നെതാ ഇവിടെയും കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. കുറച്ച് ചട്ടിയൊക്കെ തൂക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ചെമ്പരത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ടുണ്ടല്ലോ ഒന്നേ ചെടികളൊന്നും ഒരു ഇത് ഭംഗിയില്ലാതാണ് നിൽക്കുന്നത് കണ്ടോ. പിന്നെ ഇതാ ഇവിടുത്തെ ഈ ചട്ടിയിലൊക്കെ ചെടികളെ ഞാൻ പറിച്ചു കളഞ്ഞിട്ട് രണ്ടാമത് പുതിയത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ വളർന്നു വന്നാലേ ഒരു ഭംഗിയുള്ളൂ കാണാനായിട്ട്. ഇതാ ഇതെല്ലാം വെച്ചിട്ടുണ്ട് കണ്ടോ. എല്ലാം ഈ നമ്മൾ പൂവുണ്ടായി കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങ് മഴയായതുകൊണ്ടെല്ലാം പൊഴിഞ്ഞു പോവും. ഇന്നലെ തുടങ്ങിയ മഴയാണിതെല്ലാം, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇവിടെ ഞാനൊരു കോളാമ്പി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നിൽക്കുന്നത് കണ്ടോ, മഴയായതുകൊണ്ട് നമുക്ക് സങ്കടം വരുന്നല്ലേ. പിന്നെ ഇതാ ഇവിടെ ഒരു മുളയൊക്കെ വെച്ചിട്ടുണ്ട്.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ആട്ടോ. ഇഡ്ഡലി ആകുമ്പോൾ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ എളുപ്പമുണ്ടല്ലോ അല്ലേ? അപ്പം എന്നാ ചമ്മന്തി അരച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാമ്പാർ കുറച്ച്, അത് ഇന്നലത്തെ സാമ്പാറാട്ടോ, ഇത് കുറച്ചേ ഉള്ളൂ. കണ്ട ശക്കല ഇരിപ്പുണ്ട്, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ കടലക്കറിയുണ്ട്, അത് ഫ്രിഡ്ജിലിരിക്കുക, വേണമെങ്കിൽ നമുക്ക് ചൂടാക്കാം. ദാരിക്ക് വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇത്രയൊക്കെ പരിപാടികളെ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി പരിപാടികൾ നീണ്ടു നിവർന്ന് കിടക്കുന്നതേ ഉള്ളൂ.
കാപ്പൂടിയെല്ലാം കഴിഞ്ഞു. നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് നമ്മൾ കേറി. അപ്പൊ നമുക്ക് ഉച്ചക്കത്തെ കറി എന്തെല്ലാമാണെന്ന് നോക്കാം. നമുക്ക് ദാ കുറച്ച് കിളിമീൻ കിട്ടിയായിരുന്നു. ദാ ഈ കിളിമീൻ ഇത് കറി വെക്കാനാണ്. തേങ്ങ അരച്ച് വെക്കാം. പിന്നെ ദാ കുറച്ച് വറക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വെള്ളിരിക്ക ഇട്ടൊരു പുളിശ്ശേരി വെക്കണം. വെള്ളിരിക്കയും പച്ചമുളകും കൂടെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇത്രയും വെള്ളിരിക്ക ഉള്ളായിരുന്നു കേട്ടോ. അപ്പൊ ഉള്ളത് കൊണ്ട് നമുക്ക് ഓണം പോലെ അത്രേ ഉള്ളൂ. പിന്നെ പടവലങ്ങയും സബോളയും കൂടെ ഒരു തോരൻ വെക്കാന്നും വെച്ചിട്ട് ദാ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാത്തിന്റെ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. പുളിശ്ശേരിക്കുള്ള തൈരും തേങ്ങയും എല്ലാം കൂടെ അരച്ച് ഇതാ വെച്ചിരിക്കുന്നു. പിന്നെ മീൻകറിയുടെ അരപ്പും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പച്ചയരച്ച് വെക്കാം. പച്ചയരച്ച് വെക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും. തേങ്ങയും ഉള്ളിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടിയിട്ട് അരച്ചു വെച്ചിരിക്കുന്നതാണ്. 2-3 കഷ്ണം കുടംപുളിയും കൂടെ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ചേർത്ത് പടേന്ന് നമുക്ക് ജോലി അങ്ങ് ചെയ്യാം അല്ലെ. ഇപ്പൊ നമ്മൾ താമസിച്ചു പോയി, മണി 12ആയി. ഇപ്പം അനിയത്തി വിളിച്ചായിരുന്നു. അവളോട് വാചകം അടിച്ചടിച്ചറിയാലോ, അവള് വിളിച്ചു കഴിഞ്ഞാൽ അവള് 1 മണിക്കൂർ എങ്ങാണ്ടായി വിളി തുടങ്ങിയിട്ട് കേട്ടോ. അങ്ങനെ സംസാരിച്ച് ക്ലോക്കിലോട്ട് നോക്കിയപ്പോഴത്തേക്കും മണി 12:30ആയി. ഇനി നമ്മൾ 3 ബർണറും കൂടെ അങ്ങോട്ട് കത്തിച്ചു വെക്കും. നമ്മുടെ പണി പടുപടുപടാതെ നടക്കും. അതൊക്കെയാണ് നമ്മുടെ വീട്ടമ്മമാരുടെ ഒരു മുഖ്യ തൊഴിൽ അല്ലെ. അപ്പൊ നമുക്കൊന്ന് പുളിശ്ശേരി വെച്ചേക്കാം ആദ്യം. അപ്പൊ എല്ലാവർക്കും പുളിശ്ശേരിയൊക്കെ വെക്കാൻ അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. പുളിശ്ശേരി ചേർക്കേണ്ട എന്താന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ ഇതിനകത്ത് നമ്മൾ പുളിശ്ശേരി വെക്കുമ്പോഴത്തേക്കും നമ്മൾ ഇതിലേക്ക് എന്താ വെളുത്തുള്ളി ഒന്നും ചേർക്കാറില്ല കേട്ടോ. ഞാൻ അരച്ചിരിക്കുന്ന ഇതിനകത്ത് ജീരകവും തേങ്ങയും മഞ്ഞപ്പൊടിയും മാത്രമേ ഉള്ളൂ. പിന്നെ തൈരും ഇതിന്റെ കൂടെ തന്നെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചിലവർ ഇതിനകത്ത് വെളുത്തുള്ളി ചേർക്കുന്നവരുണ്ട് കേട്ടോ. ഞങ്ങൾ ചേർക്കാറില്ല, എനിക്കത് ഇഷ്ടമല്ല വെളുത്തുള്ളിയുടെ ടേസ്റ്റ്. അതുകൊണ്ട് വെളുത്തുള്ളി ഇതിലേക്ക് ചേർക്കാറില്ല. നമ്മൾ തോരനൊക്കെ വെക്കുമ്പോഴല്ലേ വെളുത്തുള്ളി ചേർക്കുന്നത്. പിന്നെ എല്ലാ തോരനും നമ്മൾ വെളുത്തുള്ളി ചേർക്കാറുമില്ല. നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്നത് നമ്മുടെ എന്താ അച്ചിങ്ങ പയറ് നമ്മൾ തോരൻ വെക്കുമ്പോഴത്തേക്ക് അതിനകത്ത് വെളുത്തുള്ളി ചേർക്കും, കാ തോരന് വെളുത്തുള്ളി ചേർക്കും. അതേസമയം നമ്മൾ ബീൻസിന് നമ്മൾ ചുമന്നുള്ളിയാണ് ചേർക്കുന്നത്. കുറച്ച് വെള്ളം ഞാൻ എടുത്തോണ്ട് വരട്ടെ. ഒരു ശക്കലം വെള്ളം എടുത്തതൊന്ന് നമുക്ക് ജാറൊന്ന് കഴുകിയിട്ട് അതും കൂടി എടുക്കാം. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ കട്ട തൈരാണെങ്കിൽ നല്ല കട്ട തൈര് പുളിശ്ശേരി കിട്ടും കേട്ടോ. ഇതിപ്പം അത്രയ്ക്ക് കട്ടയല്ല, എന്നാലും നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് ഇപ്പം തോന്നുന്നതാണ് ഇത് കുറച്ച്. ഇപ്പം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കട്ടയായിട്ടിരിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. ഒരു ചെറുതായിട്ടൊന്ന് ലൂസായിട്ടിരിക്കണം, അതാണ് ഇവിടെ ഇഷ്ടം. ഇതിനെ നമുക്ക് ഉപ്പും പുളിയും കൂടെ ഒന്ന് നോക്കാം.
എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇതിനെ കടുകും കൂടെ വറക്കാം. കടുക് വറക്കാനുള്ള പാത്രം എടുത്തോണ്ട് വരട്ടെ. ഞാൻ വലിയ ചീനച്ചട്ടി എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചെറിയൊരു കടുക് വറക്കുന്ന പാത്രം ഉണ്ടെന്ന് കഴുകിയിട്ട് വരാവേ. ഇപ്പം എല്ലാവരുടെയും ജോലിയൊക്കെ കഴിഞ്ഞോ? ഈ സമയമാകുമ്പോ എല്ലാവരുടെയും ജോലി കഴിഞ്ഞ് എല്ലാവരും വെറുതെ ഇരിക്കും. ഞാനപ്പൊ അടുക്കള കിടക്കുക അല്ലേ? ഞാൻ പറഞ്ഞില്ലേ, അവളുടെ ഫോൺ വന്നുകൊണ്ട് നമ്മൾ ഒരുപാട് നേരം, നമ്മളല്ല ഞാൻ ഒരുപാട് നേരം നിന്ന് സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സമയം പോയത് അറിഞ്ഞതേയില്ല. നമുക്കിതിന് കടുക് വറക്കാം. കരിവേപ്പില ഇല്ല മക്കളെ, കരിവേപ്പില ഇല്ലാത്തതുകൊണ്ട് വലിയ പാടാ. നേരത്തെ നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചിയായിരുന്നു കറിവേപ്പിലയൊക്കെ തരുമായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയില്ല, പോയാൽ കിട്ടും. അപ്പൊ നമുക്ക് ഇന്നിപ്പം ഉള്ളതൊക്കെ ഇട്ട് നമുക്കങ്ങ് വെക്കാം അല്ലേ? ഉച്ചക്കത്തെ കറി വെക്കുന്ന പാടും രാവിലത്തെ പലഹാരം ഇതൊക്കെ ഒരു വലിയ പാട് പിടിച്ച പരിപാടിയല്ലേ? വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും ഒക്കെ എന്താ വില, എന്റെ ദൈവമേ. ഈ കണക്കിന് പോയാല് ഓണാവുമ്പോഴത്തേക്കും ഭയങ്കര വിലയാകും അല്ലേ? വെളിച്ചെണ്ണ, തേങ്ങ, ഇതിന് രണ്ടിനും ഭയങ്കര വില. തേങ്ങയൊക്കെ ഉള്ളവര് രക്ഷപ്പെട്ടു, തേങ്ങയില്ലാത്ത എന്നെ പോലുള്ളവർക്കൊക്കെ പാടും അല്ലേ? എന്ത് പറയാനാന്ന് പറ. ഇച്ചിരി ഉലുവയും കടുകും കൂടി ഇട്ട് നമുക്ക് കടുക് വറക്കാം. രണ്ട് ഉണക്കമുളകും കൂടെ എടുത്തിട്ട് വരാവേ. അങ്ങനെ നമ്മുടെ പുളിശ്ശേരിയൊക്കെ റെഡിയായി. മീൻകറിയും നമ്മുടെ സ്റ്റൗവിലേക്ക് കയറി. നമുക്കിനി തോരൻ വെക്കാം. തോരന്റെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക കേട്ടോ. നമ്മുടെ കടുകൊക്കെ പൊട്ടി. ഇനി നമുക്കിതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പടവലങ്ങ തോരൻ, പടവലങ്ങ കഴിഞ്ഞ ദിവസം അവിയൽ വെച്ചതിന്റെ ബാക്കിയാണ്. അല്ലെങ്കിൽ പിന്നെ അത് അങ്ങനെ അങ്ങിരുന്ന് മുഴുവൻ പോകും. നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഇങ്ങനെ വെച്ച് വെച്ച് നമുക്കൊക്കെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഒരു ശകലം കറി മിച്ചം വന്നു കഴിഞ്ഞാൽ ഉടനെ അത് ഫ്രിഡ്ജിലേക്ക് കയറ്റും, പിറ്റേ ദിവസം കഴിക്കും അല്ലേ? പിന്നെ ശകലം മിച്ചം ഉണ്ടെങ്കിൽ നമ്മളത് ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വെക്കും, കളയണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ 2-3 ദിവസം കഴിയുമ്പോ എന്താ ചെയ്യുന്നത്, ഇതെല്ലാം കൂടി എടുത്ത് വെളിയിലോട്ട് ഒറ്റ കളച്ചില് അല്ലേ? നമ്മൾ അങ്ങനല്ലേ ചെയ്യുന്നത്. പക്ഷെ ഒരുപാടൊന്നും നമ്മൾ കളയാറില്ല, ഒരു ശകലമൊക്കെ നമ്മൾ കളയാറുള്ളൂ അല്ലേ? ഇത് കളയാൻ വിഷമമായിട്ടല്ലേ നമ്മളിങ്ങനെ ഫ്രിഡ്ജിനകത്ത് അതിങ്ങനെ കൂട്ടി വെച്ചോണ്ടേ കൂട്ടി വെച്ചോണ്ടേ ഇരിക്കുന്നത് അല്ലേ? അപ്പൊ ഇന്നലെ ഞാൻ ലൈവില് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് സൗമ്യ മനോജ് വന്നിട്ടുണ്ടായിരുന്നു, വേറെ പിന്നെ കുറച്ച് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ആണ്ടിലും സംക്രാന്തിയിലും ഒക്കെ കയറി കഴിഞ്ഞാൽ എങ്ങനെയാ എല്ലാവരും ലൈവിൽ വരുന്നത് അല്ലേ? ഇപ്പം നമുക്ക് ഇവിടെ പണിയുടെ ഒക്കെ തിരക്കായോണ്ടായിരുന്നു ഞാൻ ലൈവിൽ വരാതിരുന്നത്. ഇപ്പൊ പണിയൊക്കെ കഴിഞ്ഞു. അപ്പൊ കുറേ പേര് എൻ്റെ അടുത്ത് സൗമ്യ മനോജ് പ്രത്യേകമായിട്ട് ചോദിച്ചിട്ടുണ്ട്, ഹോം ടൂർ കാണിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കാണിക്കാം, തീർച്ചയായിട്ടും കാണിക്കാം. അപ്പൊ പുതിയ റൂം കാണിക്കാൻ പറഞ്ഞു. ഇന്നലെ ലൈവിൽ ഇരുന്നുകൊണ്ട് എനിക്കത് കാണിക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ ആ റൂം ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. ഞാൻ ഏതോ ഒരു വീഡിയോയുടെ കൂടെ ഇതും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഹോം ടൂർ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഉറപ്പായിട്ടും ചെയ്യാം. നമ്മുടെ കൂട്ടുകാർ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്തത് അല്ലേ? അപ്പം അന്നൊക്കെ എനിക്ക് കുറെയൊക്കെ വീഡിയോ ഒക്കെ ആ ഇടയ്ക്കൊന്നും കാണാനുള്ള സമയമൊന്നും കിട്ടിയില്ല. പക്ഷെ ഞാനുണ്ടല്ലോ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ പോവുമായിരുന്നു കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാവരും കാണുന്ന പോലെ തന്നെ മറ്റുള്ളവരുടെ വീഡിയോയും നമ്മൾ കാണണം, കണ്ടേ പറ്റത്തുള്ളൂ. അപ്പൊ കമന്റ് ഇട്ടില്ലെങ്കിൽ മറ്റുള്ളവർ വിചാരിക്കും അയ്യോ അവള് വീഡിയോ കാണുന്നേ ഇല്ല, അതുകൊണ്ട് ഞാനും അവളുടെ വീഡിയോ കാണുന്നില്ല എന്ന് തീരുമാനിക്കുന്ന കുറച്ച് കൂട്ടുകാരും കാണുമായിരിക്കും കേട്ടോ, എനിക്കറിയില്ല. പക്ഷെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഓൺ ചെയ്ത് വെച്ചിട്ട് നമ്മൾ വേറെ പണിക്ക് പോകും. അപ്പം നമ്മളത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞ് വേറെ പണിക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് കമന്റ് ഇടാൻ പറ്റത്തില്ല. അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്കറിയത്തില്ല, നമ്മൾ ഓൺ ചെയ്ത് വെച്ചിട്ടില്ലേ പോകുന്നത്. അപ്പൊ വരുമ്പോഴത്തേക്കും അത് തീർന്നു ഇരിക്കും. അങ്ങനെ ഞാൻ ചെയ്യത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഞാൻ ആരുടെയും കാണാതൊന്നും ഇരിക്കത്തില്ല. സമയക്കുറവ് മൂലം കമന്റ് ഇടാത്തതാണ്. മറ്റേത് എനിക്ക് ഇഷ്ടമാതിരി സമയം ഉണ്ടായിരുന്നു, നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമല്ലായിരുന്നു. അപ്പൊ എല്ലാം ഓരോ വീഡിയോയും കണ്ട് അതിനെല്ലാം കമന്റ് ഇടാറുണ്ട്. അപ്പൊ ഇതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്. അതുകൊണ്ട് കൂട്ടുകാരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. പിന്നെ വേറെന്താ നിങ്ങളോട് പറയാനുള്ളത്? വേറെന്തോ കൂടെ പറയണമെന്നൊക്കെ ഓർത്താണ്. ചിലപ്പോ നമ്മള് വിട്ടുപോകും ചില ചില കാര്യങ്ങളൊക്കെ അല്ലേ, അയ്യോ അവരോട് പറയേണ്ടതായിരുന്നു എന്നൊക്കെ നമ്മള് വീഡിയോ നിർത്തി കഴിയുമ്പോൾ ഓർക്കും. അപ്പം ഇപ്പൊ നമ്മുടെ ചട്ടി പൊട്ടി പോയേനെ. ഒരു ചട്ടി എന്റെ അങ്ങനെ പൊട്ടി തെറിച്ചതാ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഇങ്ങനെ നമ്മളിങ്ങനെ കടുവ് വറക്കാനായിട്ട് എന്തിനോ മീൻകറിയോ അങ്ങോട്ട് വെക്കാൻ നേരം ഞാനൊന്ന് ആദ്യം കടുവ് വറുത്തിട്ട് മസാലയെല്ലാം ചേർക്കാം, പൊടി എല്ലാം ചേർക്കാന്ന് വെച്ചിട്ട് വെച്ച് കഴിഞ്ഞപ്പോ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും ചട്ടി ഉണ്ടല്ലോ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്, എന്ത് പറയാനാ. പിന്നെ ഞാൻ ആ ചട്ടി മാറ്റി. എന്തായാലും നമ്മള് മീൻകറി അങ്ങോട്ട് ആയില്ല. ആ മീൻകറിയും എല്ലാം കൂടി ഇട്ടിട്ടാ പൊട്ടിത്തെറിച്ചിരുന്നെങ്കിൽ ഫുള്ള് പോയേനെ. ഇതിപ്പം കടുക് മാത്രമേ വറുത്തുള്ളായിരുന്നു. അപ്പൊ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ പോയി. അപ്പം ഞാൻ മീൻകറിയുടെ ഉപ്പും പുളിയും നോക്കാനായിട്ടൊരു സ്പൂൺ എടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായി കേട്ടോ. മീൻകറി റെഡിയായി, മീൻ വറക്കാൻ വെച്ചു. പിന്നെ നമ്മുടെ പടവലങ്ങ തോരനും റെഡിയായി. ഇനി പടവലങ്ങ തോരനെ വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചാലല്ലേ നമുക്ക് സമാധാനം കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമ്മുടെ പടവലങ്ങ തോരനെ വെക്കാം. കഴിക്കൊണ്ട് വരാം. നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ തോർന്നിട്ടേ ഇല്ല. ഇനിയിപ്പം 2 ദിവസം ഇങ്ങനെ തന്നെയാന്നൊക്കെ പറയും മഴയുടെ കാര്യം. നമുക്കറിയത്തില്ല മഴയുടെ കാര്യം എങ്ങനെയാന്നൊക്കെ അല്ലേ.
മഴ തുടങ്ങിയാ പിന്നെ മഴ തന്നെ മഴ. മഴയില്ലെങ്കിൽ മഴയില്ല. മഴയില്ലാതിരുന്നപ്പോ നമ്മൾ പറയുമായിരുന്നു, അയ്യോ എങ്ങനെയെങ്കിലും ഒന്ന് മഴ പെയ്താൽ മതിയായിരുന്നു എന്നല്ലേ. ഇപ്പം നമ്മൾ പറയും മഴ വേണ്ടേ വേണ്ടെന്ന്. ഇവിടെയൊക്കെ ആണെങ്കിൽ മഴ അങ്ങോട്ട് നിർത്താതെ പെയ്ത് കഴിഞ്ഞാൽ റോഡിലെ വെള്ളം കെട്ടിക്കിടക്കും. പിന്നെ അത് കുറച്ച് സമയം കൊണ്ട് ആ വെള്ളം മാറത്തുള്ളൂ. അങ്ങനെ നമ്മുടെ പടവലങ്ങ തോരനും റെഡിയായി. ഇനി കഴിച്ചാൽ മതി കേട്ടോ. കണ്ട എന്തൊക്കെ പണി ചെയ്യാനുണ്ടായിരുന്നു. എന്നിട്ടും 1 മണി ആയില്ല. 12:30-ക്കാണ് ഞാൻ അടുക്കളയിലോട്ട് കയറിയത്. എന്നിട്ടും എന്താ 1 മണി ആയില്ല. ഇനി നമുക്ക് നമ്മുടെ മീനൊന്ന് മറിച്ചിട്ടേക്കാം. ആ പെണ്ണെ വിളിച്ച് വർത്താനം പറഞ്ഞാന്നേ നമുക്ക് ആ പെണ്ണിനെ എന്ത് ചെയ്യാനാ. നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോ ഭയങ്കര സന്തോഷല്ലേ. അത് ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാ പിന്നെ എന്റെ ദൈവമേ, ഫോണിൽ എത്ര നേരം സംസാരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. എല്ലാരും അങ്ങനെ ആയിരിക്കും. കൂടപ്പറപ്പിനെ വിളിച്ചു കഴിയുമ്പോ എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ അല്ലേ. വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അവരോട് പറഞ്ഞു കഴിയുമ്പോ അവർ നമുക്ക് ഒരു സുഖമല്ലേ. ഞങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അവളുമായിട്ടാ പിന്നെ അത് ഞങ്ങൾ ഷെയർ ചെയ്യുന്ന കേട്ടോ. ഇളയത്, അതായത് നമ്മുടെ ജിജി, നമ്മുടെ ജയ കേട്ടോ. അപ്പം അവളോട് പറയുമ്പോഴത്തേക്കും അവള് നമുക്ക് പരിഹാരങ്ങളൊക്കെ പറഞ്ഞു തരും. ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ തന്നെ അവളോടാ ചോദിക്കുന്നത് കേട്ടോ എല്ലാം. അപ്പം അവൾ അതിനൊരു പരിഹാരം കണ്ടുപിടിച്ച് ഞങ്ങൾക്ക് തരും. അതൊക്കെ തന്നെ വലിയൊരു നേട്ടമല്ലേ നമ്മുടെ, അല്ലേ? നമ്മുടെ വലിയൊരു നേട്ടമാണ് അതൊക്കെ. എന്തുണ്ടെങ്കിലും ഞങ്ങൾ ചോദിക്കും, എടിയോ അതെങ്ങനാടി, ഇതിങ്ങനാടി, മറ്റേതാടി മറിച്ചതാടി എന്ന് പറയുമ്പോഴത്തേക്ക് ആള് പറയും, നിന്റെയൊക്കെ ഒരു ടെൻഷൻ, നിന്റെയൊക്കെ ഒരു ടെൻഷൻ തീർക്കടി ആദ്യം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ആദ്യം രണ്ട് വഴക്ക് കേൾക്കും. ആ വഴക്ക് കേട്ട് കഴിയുമ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും സമാധാനമാവും. പ്രായത്തിൽ അവളെ ഇളയതെങ്കിലും കാര്യങ്ങളിൽ അവൾ ചേച്ചിയാണ് ഞങ്ങളുടെ, മനസ്സിലായോ? അവളാണ് എല്ലാത്തിൻ്റെയും എന്ത് പറയണേ, എല്ലാത്തിൻ്റെയും മാണിന്ന് തന്നെ പറയാം. അവളോട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചോദിക്കും കേട്ടോ. ചിലപ്പോൾ നമ്മളല്ലേ, നമ്മൾ ജീവിതം ആകുമ്പോഴത്തേക്കും പല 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 പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും നേരിടേണ്ടതായിട്ട് വരും അല്ലേ. പ്രശ്നങ്ങളെ നേരിടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടായിരിക്കുന്നതല്ലേ. അപ്പൊ ആ പ്രശ്നങ്ങളെ എല്ലാം നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോവുക. അത് അതിശക്തമായിട്ട് അതിനെയൊക്കെ അതിജീവിച്ചിട്ട് നമ്മുടെ മുന്നോട്ട് പോകണം. അതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കഴിവ് അല്ലെ. പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും ഉയ്യോ അതങ്ങനാണോ ഇങ്ങനാണോ എന്ന് നോക്കി നമ്മളവിടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ചടഞ്ഞു കൂടി ഇരുന്ന് കഴിഞ്ഞാല് ഒരു കാര്യവും ഇല്ല. നമ്മൾ ആ പ്രശ്നങ്ങളെ എങ്ങനെ മറികടക്കാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് വിഷമിച്ച് തല പുണ്ണാക്കുമല്ല നമ്മൾ ചെയ്യേണ്ടത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
അപ്പം ഇതിന്റെ കൂടെ ഞാൻ അതുകൂടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മള് എല്ലാം നമ്മൾ പറയണ്ടേ, നമുക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം അല്ലെ സത്യത്തില്. അപ്പൊ ഞാന് നിങ്ങളോട് പാചകം അടിച്ച് നിന്ന് എന്റെ ചോറും കറിയും ഒക്കെ റെഡിയായി. ഇനി നമ്മൾ കഴിക്കാൻ പോവുകയാണ്. ഇനി 10 മിനിറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 10-12 മിനിറ്റ് ഉണ്ടായിരുന്നു, ഇപ്പഴാ 10 മിനിറ്റ് ആയത് കേട്ടോ. ഇങ്ങനെ ക്ലോക്കയിലോട്ട് നോക്കിയപ്പോ ഇനി 1 മണിയാകാൻ സമയമുണ്ട് കണ്ടോ. നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞില്ലേ, എല്ലാവരുടെയും ജോലി കഴിഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനി നമുക്കുണ്ടല്ലോ, നമുക്ക് രഘുചേട്ടന്റെ ഒരു പാട്ട് കേട്ടാലോ? കേൾക്കാം കേട്ടോ. അപ്പൊ നമുക്ക്, അയ്യോ കൈ കൊള്ളും, നമുക്കേ ഒരു പാട്ട് കേട്ടാലോ? കുറേ നാളായില്ലേ രഘുചേട്ടന്റെ ഒരു പാട്ട് കേട്ടിട്ട്. അപ്പൊ നമുക്കൊരു പാട്ട് കേൾക്കാം കേട്ടോ. എന്നാ പഠിക്കോ.
ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം, ശിലയോ കാമശിലയോ നീയൊരു പ്രണയ നൈപുണ്യമോ. ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം, സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണേ പൊന്നും വളയിട്ടു കൈകൊട്ട്, കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണേ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. താനാരോ തന്താരോ താനാരോ തന്നാരോ. ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ,
ആരാണോ?
ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ പറയൂ, ഇനിയും നിൻ കഥ പറയൂ.
മതി.
പോരെ? അപ്പൊ ലൈവിൽ ഇനി ഒരു ദിവസം വരുമ്പം അവിടെ ഇരുന്ന് പാടിക്കാം കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ട് പാടിത്തരുന്നതായിരിക്കും കേട്ടോ. അപ്പോളേ
ഓക്കെ, ഇനി ലൈവ് വരുന്ന നിങ്ങൾ പറയുന്ന പാട്ട് പാടില്ല.
കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോഴേ ഒരു കാര്യം കൂടെ പറയട്ടെ എന്റെ കൂട്ടുകാരോട്, എനിക്ക് 70K subscribers ആയി. 70K subscribers ആക്കി തന്ന എല്ലാ ഓരോരോരോരുത്തർക്കും ഓരോരുത്തർക്കും എന്റെ പ്രത്യേകം പ്രത്യേകം പ്രത്യേകമായി നന്ദി അറിയിക്കട്ടെ. നിങ്ങളാണ് എന്റെ ശക്തി. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഒന്നിനെയും പേടിക്കേണ്ടതായിട്ടില്ല. അപ്പൊ എല്ലാവരും എന്റെ കൂടെ തന്നെ വേണം. എല്ലാവരും നമ്മളൊരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ലൈക്കും കമന്റും ഷെയറും എല്ലാം ചെയ്യണം. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.